ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളുടെ ഉച്ചയൂണ് എന്താണെന്ന് നോക്കാം. ദാ ചോറിട്ട് വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ കറി എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മളുടെ അടിപൊളി ഉണക്കമീൻ കറിയാണ് കേട്ടോ. ഉണക്കമീനും പീച്ചിങ്ങയും ഇട്ടിട്ട് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഉണക്കമീൻ്റെ മേലുണ്ടല്ലോ എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും നല്ല കൊതിയാണ് ഉണക്കമീൻ്റെ മേലെ. പീച്ചിങ്ങ വാങ്ങിച്ച് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു. നമ്മുടെ വീഡിയോസ് നോക്കണവർക്ക് അറിയും. പക്ഷെ അതിന് ഉണക്കമീനാണ് കോമ്പിനേഷൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, നമ്മൾ ഇത്ര ദിവസം വെച്ചിട്ടുണ്ടായില്ല, ഉണക്കമീൻ വാങ്ങിച്ച് വെച്ച് നോക്കാമെന്ന്. പക്ഷെ അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി പറയുമ്പോൾ തന്നെ എനിക്ക് നാവിൽ വെള്ളം ഇതാവണം, പറയാൻ പറ്റണില്ല, വാക്കുകളില്ല. അപ്പം ഞാൻ നല്ല ഉണക്കമീനും പീച്ചിങ്ങയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിക്കട്ടെ കേട്ടോ. നിങ്ങൾക്കിന്ന് എന്താണ് സ്പെഷ്യൽ എന്നുള്ളത് പറയണേ. അസ്സലാമു അലൈക്കും.